madhavikuttyയുടെ തൂലികയിൽ വിരിഞ്ഞ പ്രേമത്തിന്റെ വിലാപകാവ്യം എന്ന സുന്ദരമായ ചെറുകഥയാണ് ഇന്ന് ഞാൻ നിങ്ങൾക്കു വേണ്ടി ഇവിടെ വായിക്കുവാൻ പോകുന്നത്. നീ എൻ്റെ പ്രേമഭാജനമാണ്. എൻ്റെ മുല്ലവള്ളിക്കു പടരുവാനുള്ള വൃദ്ധൻ തേന്മാവു നീയാണ്. ഭ്രഷ്ടാക്കപ്പെട്ട ഒരു രാജാവിനു ചുറ്റും കാണാറുള്ള ദുഃഖപരിവേഷത്തോടെയാണ് നീ എൻ്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടത്. നിന്നെ മടിയിൽ കിടത്തി നിന്റെ മുറിവുകൾ ഉണക്കുവാനും നിന്റെ ക്ഷീണം തീർക്കുവാനും ഞാൻ ആഗ്രഹിച്ചു. നീ ഭാഗ്യവാനാണ്, നീ ഭാഗ്യവാനാണ്. ഭാഗ്യക്കുറിയിൽ വിജയിപ്പിക്കുന്ന ഒരേയൊരു ടിക്കറ്റാണ് നീ. നീ കലർപ്പില്ലാത്ത പൗരുഷമാണ്. നിന്റെ വികാരരംഗം സ്ത്രീയുടെ ചേതനയാണ്. എൻ്റെ ഉള്ളിലെ ചോരപ്പുഴകളുടെ വക്കത്തു നായാടിത്തളർന്ന രാജാവിനെപ്പോലെ നീ വിശ്രമിക്കുന്നു. എൻ്റെ ഞരമ്പുകളെ പപ്പാസിട്ട കാലടി കൊണ്ട് നീ ചവിട്ടിച്ചതയ്ക്കുന്നു. അവ മൺമറഞ്ഞുപോയ കാട്ടുമരങ്ങളുടെ വേരുകളാണോ എന്നു നീ സംശയിക്കുന്നു. നീ എൻ്റെ രക്തം കുടിക്കുന്നു. എൻ്റെ മാംസം തിന്നുകൊണ്ടുമാത്രം നീ പുഷ്ടിപ്പെടുന്നു. നിന്റെ നെറ്റിമേൽ ഒരു വരക്കുറി കുറവന്മാർ പച്ചകുത്തിവച്ചിരിക്കുന്നു. ബാല്യത്തിൽ ദരിദ്രനായിരുന്ന കുബേരനാണു നീ. നിന്റെ അമ്മ നിന്നെ കണ്ണയ്യ എന്നു വിളിച്ചു. ദരിദ്രനായ ആ സ്ത്രീയെ ഓർത്ത് ഞാൻ അസൂയപ്പെട്ടു. ഒരിക്കൽ ഞാനും നിന്റെ അമ്മയായി. എൻ്റെ മുലകൾക്കിടയിൽ മുഖം വെച്ചുകൊണ്ട് നീ പറഞ്ഞു, അമ്മയാവരുത്, ഭാര്യയായാൽ മതി. സ്നേഹസ്വാന്തനങ്ങൾക്കു ശേഷം നിദ്ര, നിദ്രയ്ക്കു ശേഷം കുറച്ച് പൊളിറ്റിക്സ്. നിന്റെ ഫിലോസഫി ലളിതമായിരുന്നു. നിന്റെ ടേസ്റ്റ് പ്രാകൃതവും. വിലമതിക്കുവാൻ കഴിയാത്ത ഒരു പ്രാചീന മിങ് വാസിൽ നീ പ്ലാസ്റ്റിക് പൂക്കൾ തിരുകിവെച്ചു. നിന്റെ സൽക്കാരമുറിയിൽ ഗാന്ധിജിയുടെയും ശിവന്റെയും വിവേകാനന്ദന്റെയും കൽപ്രതിമകൾ നീ പ്രതിഷ്ഠിച്ചു. മരിച്ച നേതാക്കന്മാരുടെ വർണ്ണഛായാപടങ്ങൾ ചില്ലിട്ടു നീ ഓ മഹാപാപി ചുമരിന്മേൽ തൂക്കി. എന്നിട്ടും നിന്നെ സ്നേഹിക്കുവാൻ വേണ്ടി ഞാൻ ഇടയ്ക്കിടയ്ക്ക് നിന്റെ വീട്ടിൽ വന്നെത്തി. നിന്റെ പുസ്തകശേഖരത്തിൽ എനിക്ക് വായിക്കുവാൻ കൊള്ളുന്ന ഒറ്റ ബുക്കും ഞാൻ കണ്ടിട്ടില്ല. വിളക്കു കൊളുത്തുവാനും ഇരുട്ടിനെ വിശ്വസിക്കുവാനും ഞാൻ നിന്നെ പഠിപ്പിച്ചു. ഇരുട്ടിൽ ഞാൻ നിന്റെ ശ്വാസോച്ഛ്വാസത്തെ പിന്തുടരുവാൻ പഠിച്ചു. എൻ്റെ സ്വപ്നത്തിൻ്റെ ജലാശയത്തിൽ ഒരു നീലത്താമര പോലെ നിന്റെ മുഖം പൊങ്ങിക്കിടന്നു. അതൃപ്തമായ ഈ പ്രേമത്തിന് വിലാപകാവ്യങ്ങൾ രചിക്കുകയാണ് എൻ്റെ മനസ്സ്. എന്നെ നീ മനസ്സിലാക്കിയില്ല. നഗ്നതയിലും നിദ്രയിലും നീ പ്രതാപിയാണ്, അന്തസ്സുള്ളവനാണ്. നിന്റെ വായിലെ തെളിനീരിന് മഴവെള്ളത്തിൻ്റെ പരിശുദ്ധിയുണ്ട്. നിന്റെ ശരീരത്തിന് പശിമയുടെ മണ്ണിൻ്റെ ചൂടും മണവുമുണ്ട്. നീ പുരുഷനാണ്, ആദർശ കാമുകനാണ്. നീ കുടുംബാസൂത്രണ പദ്ധതിയിൽ വിശ്വസിക്കുന്നില്ല. സ്ത്രീയുടെ ശരീരവും ഹൃദയവും മാറ്റി മാറ്റി നിന്റെ അഹന്തയെ താരാട്ടുപാടി ഉറക്കുന്നു. കിടപ്പറയുടെ വാതിൽക്കൽ നിന്നെ തുകിലുണർത്തുവാൻ തയ്യാറായി അനേകം ഗോപസ്ത്രീകൾ കാത്തുനിൽക്കുന്നു. നനവുവിടാത്ത എൻ്റെ ചുരുളൻ മുടി നിന്റെ മുഖത്തു വീണിഴയുന്നു. കയ്പും മധുരവുമുള്ള നിന്റെ നീരുകൾ എൻ്റെ കാമത്തെ സുരഭീകരിച്ച് എന്നേക്കുമായി നിലനിർത്തിപ്പോരുന്നു. നിന്നെ സൂര്യവെളിച്ചത്തിൽ ഞാൻ കണ്ടിട്ടേയില്ല. രാത്രി വിളിക്കും. മഞ്ചലും അകമ്പടിയുമായി തന്റെ നായർ പത്നിയോട് സമ്മേളിക്കുവാൻ വരുന്ന ബ്രാഹ്മണകാമുകനാണ് ഞാൻ. കിഴക്കു വെള്ള കീറുമ്പോഴേക്കും ഞാൻ ഇളം ചൂടുള്ള നമ്മുടെ കിടക്ക വിട്ട് മടങ്ങിപ്പോകുന്നു. ഇനി മടങ്ങിപ്പോവരുതെന്ന് ഒരിക്കലെങ്കിലും നീ എന്നോട് പറയുമെന്ന് ഞാൻ ആശിക്കുന്നു. ഒരിക്കൽ എന്റെ മുഖം മറ്റു മുഖങ്ങളിൽ നിന്ന് വേർതിരിച്ചെടുക്കുവാൻ നിനക്കു സാധ്യമോ? ഇതുപോലുള്ള കഥകൾ കേൾക്കുവാൻ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.